ഹായ് ഗൈസ്, Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓട്ടോമൊബൈൽ ഫീൽഡിൽ ജോലി നോക്കുന്നവർക്കാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വേക്കൻസി എന്തൊക്കെയാ നോക്കാം. ഫസ്റ്റ് വേക്കൻസി വരുന്നത് പൊടിക്കുണ്ടിലെ ഓട്ടോമൊബൈൽ ഷോറൂമിൽ CRE പോസ്റ്റിലേക്കാണ്. പെൺകുട്ടികൾക്കാണ് അവസരം വരുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. 35 വയസ്സിൽ താഴെയായിരിക്കണം പ്രായം. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് പ്രവൃത്തി സമയം. 12,000 രൂപ വരെ സാലറി പ്രതീക്ഷിക്കാം. അപ്പൊ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വരുന്നത് പെൺകുട്ടികൾക്ക് തന്നെയാണ്. ഇതും പൊടിക്കുണ്ടുള്ള ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലേക്ക് തന്നെയാണ്. ബാക്ക് ഓഫീസ് സ്റ്റാഫിലേക്കാണ് വേക്കൻസി. 35 വയസ്സിൽ താഴെയുള്ള ഓട്ടോമൊബൈൽ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് പ്രവൃത്തി സമയം. 12,000 വരെ സാലറി പ്രതീക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വരുന്നത് ആൺകുട്ടികൾക്കാണ്. മോട്ടോർ വെഹിക്കിൾ ഡീലേഴ്സ് ഇൻഡസ്ട്രിയിലെ അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവിലേക്കാണ് വേക്കൻസി. ലൊക്കേഷൻ വരുന്നത് കൂടാളിയാണ്. മിനിമം 1 ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. 30 വയസ്സിൽ താഴെയായിരിക്കണം പ്രായം. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് പ്രവൃത്തി സമയം. 12,000 രൂപ വരെ സാലറി പ്രതീക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കുക. ടൂ വീലർ ഷോറൂമിലേക്ക് ഷോറൂം സെയിൽസ് സ്റ്റാഫിന്റെ വേക്കൻസിയാണ് അടുത്തത്. ലൊക്കേഷൻ വരുന്നത് മമ്പറം കോളയാട് ആണ്. +2 യോഗ്യതയുള്ള 35 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് പ്രവൃത്തി സമയം. നിങ്ങളുടെ പെർഫോമൻസ് ബേസ്ഡ് സാലറി ആയിരിക്കും ലഭിക്കുക. അപ്പൊ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.